എൻ്റെ പേര് ഷാരോൺ ജോഷി ഇന്ന് ഇവിടെ വന്ന് ഉടമ്പടി പറയാൻ സാധിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും സാക്ഷ്യം പറയാൻ സാധിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായും നന്ദി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനത് കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടില്ല എൻ്റെ അമ്മയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേക്കുന്നത് ഞങ്ങൾക്ക് ചെറുതും വലുതുമായ വലിയ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിരുന്നു അതിലൊരു അനുഗ്രഹമാണ് എൻ്റെ അനിയന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഫോർട്ടീൻത്തിന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു ക്രിറ്റിക്കലായിരുന്നു അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു പക്ഷെ അവരവിടെ എടുക്കില്ല എന്ന് പറഞ്ഞു കാറും ബൈക്കും കൂടി കൂട്ടിയിടിച്ചതാണ് അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പയ്യന് ഹെൽമെറ്റ് ഉണ്ടായതുകൊണ്ട് വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ അവൻ രക്ഷപ്പെട്ടു പക്ഷേ ഇവന് തലക്കിയും ഉൾപ്പെടെ ബാക്കിയെല്ലാവടത്തും അത്യാവശ്യം സീരിയസ് ആയിട്ട് പറ്റിയിരുന്നു അങ്ങനെ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു അപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു കൊണ്ടുചെന്ന സമയത്ത് ഇവൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ മുഖത്തെ എല്ലുകളെല്ലാം റൈറ്റ് സൈഡിലെ എല്ലുകളെല്ലാം റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞു കാരണം അതൊക്കെ ഒരു മിക്സ്ച്ചറ് പൊടിഞ്ഞു പോകുന്നൊരവസ്ഥയിൽ ആയിരുന്നു അപ്പോൾ അതൊന്നും റീപ്ലേസ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു പിന്നെ കണ്ണിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൊരിക്കലും തിരിച്ച് കിട്ടില്ല വലത് കണ്ണ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടില്ല ഞരമ്പുകളൊക്കെ അതൊന്നും റിക്കവർ ചെയ്യാൻ പറ്റാത്ത രീതിയിലായി കണ്ണൊക്കെ കലങ്ങിയിരിക്കുകയാണ് അപ്പോൾ കണ്ണിൻ്റെ കാര്യത്തിൽ നിങ്ങളൊരു ഒരു ശതമാനം മാത്രം പ്രതീക്ഷ വെച്ചാൽ മതി പിന്നെ റിബ്സിന് ഫ്രാക്ചർ സംഭവിച്ചു ബാക്ക് ബോൺസിനൊക്കെ ഫ്രാക്ചർ സംഭവിച്ചു അങ്ങനെ വെൻ്റിലേറ്ററിലായിരുന്നു അവനെ വെൻ്റിലേറ്ററിലായിരുന്ന സമയത്ത് ഞാൻ അവനെ കാണാൻ പോകുമ്പോഴൊക്കെ എൻ്റെ കയ്യിൽ അമ്മ തന്നായിരുന്ന തൈലവും പിന്നെ കാശുരൂപവും ഉണ്ടായിരുന്നു ഞാനത് വെച്ച് അവൻ്റെ തലയിൽ തലയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു അവൻ്റെ കണ്ണിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു കണ്ണിൽ തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു ചാപ്പലിലിരിക്കുമ്പോഴും എൻ്റെ കണ്ണിൽ ഞാൻ ആ തൈലം പുരട്ടി ലോക്കറ്റ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ തിങ്കളാഴ്ച ഡോക്ടറെ കണ്ടു ശനിയാഴ്ചയാണ് അവനെ ആക്സിഡൻ്റ് പറ്റി ഇവനെ രാജഗ്രയിൽ കയറ്റുന്നത് അങ്ങനെ തിങ്കളാഴ്ച ഡോക്ടറെ കണ്ടു ഡോക്ടർ അപ്പോഴും പറഞ്ഞു കണ്ണ് നിങ്ങൾക്ക് കിട്ടില്ല ബാക്കി എല്ലാ കാര്യങ്ങളും ഇവന് ഓപ്പറേഷനും ട്രീറ്റ്മെൻറ്റും ബാക്കി മെഡിസിൻസും കാര്യങ്ങളും റെസ്റ്റ് കൊണ്ടൊക്കെ ഇവനെ റിക്കവർ ചെയ്തെടുക്കാം പക്ഷേ കണ്ണിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകിച്ച് പ്രതീക്ഷകളൊന്നും വെക്കണ്ട ഒരു ശതമാനത്തിന് താഴെ പ്രതീക്ഷ വെച്ചാൽ മതി നമുക്ക് സർജിക്കലായിട്ടൊന്നും ചെയ്യാനില്ല അപ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു കാരണം ബി എസ് സി നേഴ്സിംഗ് പഠിക്കുന്ന ഒരാളാണ് ഫോർത്ത് ഇയറിലെ പരീക്ഷ മാത്രം ബാക്കി ബാക്കിയുണ്ടായിരുന്നുള്ളൂ ആ ഒരു സമയത്താണ് ഈ ആക്സിഡൻറ്റ് പറ്റുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ അപ്പച്ച മരിച്ചിട്ട് ഒരു മൂന്ന് കൊല്ലമായി അപ്പോൾ അത്രയും ഫിനാൻഷ്യൽ ഡിഫിക്കൽറ്റിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത് ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് അപ്പോൾ ലോണൊക്കെ എടുത്ത് പഠിച്ചിട്ട് ഇത്രയും നാൾ പഠിച്ചിട്ട് ഫോർത്ത് ഇയർ ആയപ്പോഴാണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റുന്നത് അപ്പോൾ ഇനി കണ്ണില്ലാത്ത ഒരാളെ ജോലിക്ക് എടുക്കുക അല്ലെങ്കിൽ വിദേശത്ത് പോകുക എന്നൊക്കെ പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞങ്ങൾക്കറിയാം അപ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു എന്നാൽ ഞങ്ങൾ മാതാവിൽ വിശ്വസിച്ചു ആ അമ്മ ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചു അവൻ്റെ ഫോട്ടോ മാതാവിൻ്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു ഡൽത്താരെ വെച്ച് പ്രാർത്ഥിച്ചു അങ്ങനെ അവൻ്റെ ഓപ്പറേഷൻ ഫസ്റ്റത്ത് ഓപ്പറേഷൻ നടന്നു ഒരു പന്ത്രണ്ട് മണിക്കൂർ നീണ്ടു നിന്ന് ഓപ്പറേഷൻ ആയിരുന്നു പതിനൊന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങി രാത്രി പതിനൊന്ന് ആയപ്പോഴാണ് ഓപ്പറേഷൻ കഴിഞ്ഞത് മുഖത്തെ എല്ലുകളും കണ്ണിൻ്റെ മിണ്ടയൊക്കെ പ്ലാസ്റ്റിക് സർജറി ചെയ്തു അപ്പോൾ ഇവിടുത്തെ ബോൺസൊക്കെ മാറ്റി ടൈറ്റാനിയാണ് വെച്ചേക്കുന്ന കവിളത്ത് അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു രണ്ട് ദിവസം കൂടി ഇവനെ വെൻ്റിലേറ്ററിൽ ഇടേണ്ട വരും കാരണം ഇവന് ഓപ്പറേഷൻ കഴിഞ്ഞാൽ കഴിഞ്ഞാലിന് ബ്രീത്ത് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് വരും നല്ല നീര് വരും മുഖത്ത് കാരണം ഇത്രയും ഡാമേജ് പറ്റിയിരിക്കുന്ന ഒരാളാണ് അപ്പോൾ നിങ്ങളത് ആക്സെപ്റ്റ് ചെയ്യണം രണ്ട് ദിവസം കൂടി വെൻ്റിലേറ്ററിൽ കിടക്കണം അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഒരു വെൻ്റിലേറ്ററിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കൂടി കിടക്കുക എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് രൂപയുടെ അടുത്ത് ചിലവ് വരുന്നൊരു കാര്യമാണ് ഞങ്ങളെ സംബന്ധിച്ച് അപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയവും അങ്ങനെ ഓപ്പറേഷൻ നടന്നു പിറ്റേ ദിവസം ഡോക്ടർ വിളിച്ചു ഞങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ ഒരു നീരോ കാര്യങ്ങളോ ഒന്നും ഇവൻ്റെ മുഖത്തില്ല നിങ്ങളെ ഇന്ന് തന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു അതാണ് ഞങ്ങൾക്ക് മാതാവ് എന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഞങ്ങൾ നല്ല ഡിഫിക്കൽറ്റി ഉള്ള സമയത്തായിരുന്നു ഞങ്ങൾക്ക് അങ്ങനൊരു അനുഗ്രഹം കിട്ടിയത് അത് കഴിഞ്ഞ ശേഷം ഇവനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഇവനെ മരുന്നിൻ്റെ സപ്പോർട്ടില്ലാതെ ഉറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു കാരണം ഇവൻ പറഞ്ഞൊന്നും കേൾക്കുന്നുണ്ടായില്ല ഒരു ട്രോമയായിരുന്നു ഒരു ആക്സിഡൻറ്റിൻ്റെ ട്രോമ ശരിക്കും ഉണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു ആ സമയത്ത് ഇവന് കൊടുക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഉപ്പിട്ട് മാതാവിൻ്റെ ഉപ്പിട്ട് കൊടുക്കും പിന്നെ തൈലം പൊറ്റി പ്രാർത്ഥിക്കും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു അങ്ങനെ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവനൊരു ഇവൻ കണ്ടു എന്ന് പ പറയുന്നൊരു കാര്യമാണ് ഇവൻ പറഞ്ഞൊരു ഒരാ ഒരു മുടിയൊക്കെ ഏരിയ ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്നു എൻ്റെ അടുത്ത് സംസാരിച്ചൊന്നുമില്ല എൻ്റെ കാലിൻ്റെ അടുത്ത് വന്നു എൻ്റെ മരുന്നിരിക്കുന്ന അടുത്ത് പോയി ഞാൻ സ്വപ്നം കണ്ട പോലെയാണ് എന്നു പറഞ്ഞു അപ്പോൾ പിറ്റേ ദിവസം ഹെഡ് നേഴ്സൊക്കെ വന്നു എസ് എസ് ചെയ്യാൻ വന്നപ്പോൾ അവർ ചോദിച്ചു സ്റ്റാഫൊക്കെ വരാറുണ്ടോയെന്നൊക്കെ ചോദിച്ചു അപ്പോൾ പറഞ്ഞു സ്റ്റാഫൊക്കെ വരാറുണ്ട് വരാറുണ്ട് വേറൊരു ചേച്ചീൻ്റെ അടുത്ത് വന്നിരുന്നു ഒരു നീല ഉടുപ്പിട്ട് ഒരു ചേച്ചി മുടിയൊക്കെ ഈരി ഒരു ചേച്ചി വന്നിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഇപ്പം പറഞ്ഞു അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു അങ്ങനൊരു നീലുടുപ്പിട്ടൊരു ചേച്ചി ഇവിടെ ഇല്ല നിനക്ക് എന്ന് പറഞ്ഞു പക്ഷെ ഇവൻ പറഞ്ഞു എൻ്റെ അടുത്ത് വന്നിരുന്നു എന്ന് പറഞ്ഞു പക്ഷെ ഞങ്ങളാരും കണ്ടുപോരും ഒന്നുമില്ല അപ്പോൾ ഇവൻ പറഞ്ഞു എന്തായാലും എൻ്റെ അടുത്ത് വന്നിരുന്നു എന്ന് പറഞ്ഞു പി കുറച്ച് ദിവസം അതിന് ശേഷം ഇവന് ഇവന് നല്ലൊരു ഉറക്കം കിട്ടാൻ തുടങ്ങി മരുന്നിൻ്റെ സപ്പോർട്ടൊന്നുമില്ല അതെ നല്ലൊരു ഉറക്കം കിട്ടാൻ തുടങ്ങി പിന്നെ കണ്ണിൻ്റെ മങ്ങിയാണ് ഇരുന്നായിരുന്നത് ഒന്നും വായിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കണ്ണ് മങ്ങിയാണ് മങ്ങിയാണിരുന്നായിരുന്നത് അപ്പോൾ അവൻ ഇവൻ്റെ അടുത്ത് ഡോക്ടർ വന്നിങ്ങനെ കൈ കൊണ്ട് ആങ്ങിയം കാണിച്ച് ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ കാണിക്കുമ്പോൾ ഇത് എത്രയാണെന്ന് പറയാൻ പറഞ്ഞു ഫസ്റ്റ് ദിവസം കൊണ്ടൊന്നു വരങ്ങനെ പറയാൻ ബുദ്ധിമുട്ടായിരുന്നു പതിയെ പതിയെ മങ്ങലുകൾ കുറയാൻ തുടങ്ങി കണ്ണിൻ്റെ ഒരു ഡിസ്ചാർജിലൊരു മൂന്ന് ദിവസം മുന്നേ ഡോക്ടർ വന്ന് ഇങ്ങനെ തന്നെ ചെയ്തപ്പോൾ ഇവൻ കൃത്യമായിട്ട് നമ്പേഴ്സ് പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങളതൊരത്ഭുതമായിട്ട് കണ്ടാൽ മതി ഞങ്ങളിത് അത്ര ഒന്നും പ്രതീക്ഷിച്ചതല്ല കണ്ണ് ഓൾമോസ്റ്റ് പോയൊരു കണ്ണാണ് കണ്ണിൻ്റെ ഞരമ്പുകളൊക്കെ പോയി കണ്ണിൻ്റെ ഒരു കൃഷ്ണമണിയുടെ ഉള്ളിൽ ഒരു കല്ലടിച്ചു കയറിയൊരു അവസ്ഥയിലാണ് കണ്ണിരിക്കുന്നത് അപ്പോൾ ഈ ഒരു കണ്ണ് ഇങ്ങനെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി ഇനി നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടക്കേണ്ട കാര്യമില്ല നിങ്ങൾ ഡിസ്ചാർജ് ആയിക്കോ ബാക്കി റെസ്റ്റും മരുന്നുകൊണ്ടും ഒക്കെ മാറിക്കോളും എന്ന് പറഞ്ഞ് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവാണ് ചെയ്തത് അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും വലിയ അനുഗ്രഹം കിട്ടിയത് കണ്ണിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒരുപാട് ചെറിയ അക്ഷരം വായിക്കാൻ പറ്റില്ലെങ്കിൽ പോലും അത്യാവശ്യം ചെറിയ അക്ഷരങ്ങളൊക്കെ വായിക്കാൻ പറ്റും ഒരു എൺപത് ശതമാനം കാഴ്ചയൊക്കെ അവന് കിട്ടിയിട്ടുണ്ട് കണ്ണിന് പിന്നെ പിന്നെ ഒരു രണ്ട് മൂന്ന് സർജറീസും നടന്നു ആ എല്ലാം വിജയകരമായതിന് പൂർത്തിയായി പിന്നെ ഫിനാൻഷ്യലി ഞങ്ങൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് പേര് ഞങ്ങളെ സഹായിച്ചു ഞങ്ങൾ അറിയുന്നവരും അറിയാത്തവരായിട്ട് ഒരുപാട് പേര് ഇവൻ്റെ ഇവൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ ചിലവുകളും അങ്ങനെ നടന്നു പോയി അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഞങ്ങൾ മാതാവ് അനുഗ്രഹിച്ചു എനിക്ക് രണ്ടാമൊരു ജീവൻ തന്ന തന്ന ദൈവത്തിനും മാതാവിനും കണ്ണും കണ്ണൂർ ഓൾമോസ്റ്റ് പോയ കണ്ണായിരുന്നു അതും തിരിച്ചു തന്ന ഒരു നന്ദി പറയുന്നു രണ്ടാമത്തെ ഒരു സാക്ഷിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു എ സി സി ഐ പഠിക്കുന്ന സ്റ്റുഡൻ്റാണ് പക്ഷേ ഞാൻ പ്രിപ്പയർ ചെയ്യും പക്ഷേ ഞാൻ പ്രാക്ടീസ് പ്രാക്ടീസ് ആയിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല ഞാൻ പഠിക്കും പക്ഷേ ആ തിയററ്റിക്കൽ നോളജ് വെച്ചിട്ട് ഒരിക്കലും എ സി സി പാസ് ആവില്ല ആ പ്രാക്ടീസ് വേണം അപ്പം ഞാനങ്ങനെ ഒരു പേപ്പറ് ഞാനങ്ങനെ പഠിച്ചു പക്ഷേ അത് ഫെയിലായി വീണ്ടും ഞാൻ പഠിച്ചു ഫെയിലായി അങ്ങനെ ഞാൻ ഒരു കാര്യം ചെയ്തു ഞാൻ മാതാവിൻ്റെ ബുക്ക് ഇവിടുത്തെ പ്രാർത്ഥന ബുക്ക് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഞാൻ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നീടൊരു തവണ അത് ട്രൈ ചെയ്യാൻ പോയപ്പോൾ ഞാൻ ആ ബുക്ക് ബുക്കിൽ ഞാൻ ആ പ്രാർത്ഥന എഴുതി കാലത്തൊരു ഒരധ്യായം ബൈബിൾ വായിച്ച് തേൻ കഴിച്ച് നെറ്റിയിൽ തൈലം പൂച്ചിട്ടാണ് ഞാൻ എൻ്റെ ഒരു ദിവസം പഠിക്കുന്ന ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാറ് അന്ന് എനിക്ക് ഭയങ്കര ഡിഫറൻസ് തോന്നിയിരുന്നു ആ പഠിക്കുന്ന സമയങ്ങളിലൊക്കെ നല്ല മാറ്റം ഉണ്ടായിരുന്നു ഞാൻ പ്രാക്ടീസ് ചെയ്യാത്ത പ്രാക്ടീസ് ചെയ്യാനായിരുന്നു എനിക്ക് ബുദ്ധിമുട്ട് ലാപ്ടോപ്പിൽ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ആ സമയം വെച്ച് പഠിച്ചാലാണ് എ സി സി പാസ്സാവുള്ളൂ അപ്പോൾ അതിലെനിക്ക് ഒരുപാട് മാറ്റം വന്നു ഞാൻ അങ്ങനെ ഒരു രണ്ട് മാസം ഞാൻ അതെൻ്റെ ഒരു ജീവിത രീതിയായി പോന്നു പ്രാർത്ഥിച്ച് മാതാവിൻ്റെ പ്രാർത്ഥന ഞാൻ ബുക്കിൽ എഴുതിയിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാറ് അപ്പോൾ എനിക്ക് ഭയങ്കര ഡിഫറൻസ് വന്നു എൻ്റെ പഠിക്കുന്ന രീതിയിൽ അതുകൊണ്ട് തന്നെ ഞാൻ ആ സെഷനിലെ എക്സാം ഞാൻ രണ്ട് മൂന്നാമത്തെ തവണ തവണ എഴുതിയിട്ടാണ് ഞാൻ എക്സാം പാസ്സായത് എനിക്ക് അത്യാവശ്യം നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ സാധിച്ചു ഇതുപോലെ തന്നെയാണ് എ സി സിയുടെ രണ്ടാമത്തൊരു പേപ്പർ ഞാൻ ഇതുപോലെ തന്നെ ഞാൻ ചെയ്തു പക്ഷേ എക്സാം ഞാൻ വിചാരിച്ച പോലെ എനിക്ക് എഴുതാനൊന്നും പറ്റിയില്ല എനിക്ക് ഒരു മാർക്ക് പോലും ഞാൻ എഴുതിയത് ശരിയാണ് എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റാത്തൊരവസ്ഥ ഞാനന്ന് കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ എക്സാം ഇറങ്ങിയത് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു ഈ എക്സാം നോക്കണ്ട ഞാൻ രണ്ടാമത് പഠിക്കാണ് ഞാൻ ബുക്കൊക്കെ എടുത്ത് വെച്ചു റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തില്ല ഞാൻ ജസ്റ്റ് പഠിച്ചു തുടങ്ങി എനിക്ക് ഒരുപാട് വിഷമമായി ഞാൻ ഇത്രയും പഠിച്ചിട്ടും ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് മര്യാദയ്ക്ക് എഴുതാൻ പറ്റില്ലല്ലോയെന്ന് ഞാൻ വിഷമിച്ചു പോയി എനിക്ക് കംപ്ലീറ്റ് എക്സാം എഴുതാനും പറ്റിയില്ല പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ അതിശയവിട്ട് പോയി ഞാൻ ഇരുപത് മാർക്കൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് എനിക്ക് അമ്പത്തിമൂന്ന് മാർക്ക് കിട്ടി ഞാൻ പാസ്സായി ജസ്റ്റ് പാസ്സാണെങ്കിൽ പോലും ഞാനത് പാസ്സായി മൂന്നാമത്തെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ എ സി സിയുടെ എക്സാമിന് തന്നെ ഞാൻ പോയതാണ് അപ്പോൾ എൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഞാൻ എക്സാം എഴുതുന്നത് അപ്പോൾ എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു നീ എക്സാമിന് പോവാണ് അപ്പോൾ നിൻ്റെ നിൻ്റെ ടവലിൻ്റെ ഉള്ളിൽ നീ ഉപ്പിട്ടോ ഇട്ടോ എന്നിട്ട് ആ ഉപ്പ് നീ എക്സാം ഹോൾ നീ എക്സാം എഴുതുന്ന ആ സിസ്റ്റത്തിൻ്റെ ആ സൈഡിൽ എവിടെയെങ്കിലും ആയിട്ട് നീ അത് ഇട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അമ്മേടെ അടുത്ത് പറഞ്ഞു ഇതൊരിക്കലും നടക്കില്ല കാരണം എ സി സി എന്ന് പറയുന്നത് അവർ ഫുൾ ബോഡി ചെക്കപ്പ് ഒക്കെ നടത്തി ഫുൾ ടവലൊക്കെ കുടച്ച് കളഞ്ഞിട്ടാണ് അവർ എക്സാമിന് നമ്മളെ കയറ്റുള്ളൂ അപ്പോൾ അങ്ങനെ പോയാൽ ആ ഉപ്പ് എനിക്ക് എക്സാം ഹാളിൻ്റെ ഉള്ളിലേക്ക് എനിക്ക് കയറ്റാൻ പറ്റില്ല അത് ഒരിക്കലും പോസിബിൾ അല്ല എന്ന് പറഞ്ഞു എന്നാലും ഞാൻ ആ ഉപ്പ് ടവലിൻ്റെ ഉള്ളിൽ ഞാൻ ഇട്ടു അങ്ങനെ ഞാൻ എക്സാമിന് പോയി ഞാൻ എക്സാമിന് പോയൊരു ബൈക്കിനാണ് അന്ന് അത്യാവശ്യം നല്ലൊരു മഴ പെയ്തു ഞാൻ ഞാൻ അത്യാവശ്യം നനഞ്ഞു എക്സാം തുടങ്ങാൻ ഒരു പതിനഞ്ച് മിനിറ്റും കൂടി ഉണ്ടായുള്ളൂ അപ്പോൾ ഞാൻ ഓടിച്ചെന്നാണ് കയറിയത് അപ്പോൾ തല നനഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിൽ ഞാൻ പഠിക്ക പിള്ളേരൊക്കെ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട് അപ്പോൾ ഞാൻ വേഗം പോയി ടവലിൽ ഉപ്പുണ്ടെന്നുള്ളൊരു കാര്യം ഞാൻ ആലോചിക്കുന്നില്ല ഞാൻ പെട്ടെന്ന് തല തുറത്താൻ വേണ്ടി ആ ടവിലെടുത്ത് എൻ്റെ തലയിൽ ഇട്ടതും എൻ്റെ തലയിൽ മുഖത്തൊക്കെ നിറച്ചുപ്പായി ഫുൾ ഉപ്പായി അത്യാവശ്യം ചുറ്റുപാട് കുപ്പ് വിടും പക്ഷേ ഞാനത് പതിയെ മാനേജ് ചെയ്ത് ഞാനങ്ങനെ എക്സാമിന് കയറി എക്സാമിന് കയറിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എനിക്കിതുവരെ കെ എസ് എസ് സി എക്സാമിന് ഇങ്ങനെ കയറിയിട്ട് ലാസ്റ്റത്തെ ലെവലാണ് പി ലെവൽ എക്സാമാണ് എക്സാമിന് കയറിയിട്ട് എനിക്ക് ഇതുവരെ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല ഞാൻ പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് പോയിൻറ്റുകൾ ഓർമ്മ വരുന്നു പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് എഴുതാൻ പറ്റുന്നു സമയത്തിന് എന്നെ എക്സാം പൂർത്തിയാക്കാൻ പറ്റി അതാണ് എനിക്ക് കിട്ടിയ വലിയൊരു അനുഭവം അന്ന് ഞാനത് റിയലൈസ് ചെയ്തില്ല അങ്ങനെ ഒരു കാര്യം ആ ഉപ്പ് എൻ്റെ തലയിൽ വീണതുകൊണ്ടാണ് അതിന് ശേഷം റിസൾട്ട് വന്നത് എനിക്ക് പാസ്സാവുന്ന ഒരു ഉറപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല അതിന് റിസൾട്ട് വന്നു ഞാൻ പാസ്സായി അന്നാണ് ഞാനത് ആലോചിച്ച് കൂട്ടി വായിക്കുമ്പോഴാണ് അത് മാതാവിൻ്റെ ഒരു അനുഭവം മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിരുന്നു മാതാവിൻ്റെ ഒരു ഇടപെടലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ അമ്മയ്ക്ക് കയ്യിൽ അലർജി ഉണ്ടായിരുന്നു അത്യാവശ്യം നല്ലൊരു കുറേ വർഷങ്ങളായാലും അലർജിയാണ് അമ്മ തയ്ക്കുന്നൊരു വ്യക്തിയാണ് അപ്പോൾ തുണിയുടെ അലർജി അലർജിയാണെന്ന് കുറേ പേര് പറയുന്ന സോറിയാസിസാണെന്ന് ഡോക്ടേഴ്സ് പറയുന്നത് അപ്പോൾ അത് അങ്ങനെ കൃത്യമായിട്ടൊരു ഡോക്ടറും പറയുന്നില്ല ആ മരുന്നുകൾ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു പക്ഷെ പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടായില്ല അങ്ങനെ അമ്മ മരുന്നുകളൊക്കെ നിർത്തി അമ്മ തൈല മാത്രം പുരട്ടി പ്രാർത്ഥിച്ചു അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ കുറേ നാൾ കഴിഞ്ഞ് നോക്കിയപ്പോൾ ആ ഒരു അലർജി അമ്മയ്ക്കില്ല അമ്മ ഇപ്പോഴും തയ്ക്കുന്നുണ്ട് പ്രത്യേകിച്ച് അലർജികളോ വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല അങ്ങനെ പിന്നെ ഇവന് ആക്സിഡൻ്റ് പറ്റുന്നതിന് ശേഷം ഇവൻ എക്സാം ഉണ്ടായിരുന്നു ഞങ്ങൾ ആ എക്സാം എഴുതാനൊന്നും പറ്റില്ല എന്ന് വിചാരിച്ചു ഫോർത്ത് ഇയറിലെ എക്സാം പക്ഷെ ഇവന് കാഴ്ച കിട്ടില്ല എന്ന് പറഞ്ഞ കണ്ണുകൊണ്ട് തന്നെ ഇവന് പഠിക്കാനും പറ്റി ഇവ പഠിച്ച് പരീക്ഷ എഴുതുകയും ചെയ്തു ആ പരീക്ഷ പാസ്സാവുകയും ചെയ്തു അങ്ങനെ ഇവൻ ഇപ്പം നേഴ്സിങ് കഴിഞ്ഞു അങ്ങനെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്ക് മാതാവിനൊരായാലും നന്ദി പിന്നെ ഞങ്ങൾ ആത്മീയമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നുണ്ട് നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും കുർബാനം മുടക്കില്ല പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ആനാഥാലയങ്ങളിൽ ഉടമ്പടി എടുത്താണെല്ലാവരും കൂടി ആനാഥാലയങ്ങളിൽ ഭക്ഷണമൊക്കെ കൊടുക്കും പിന്നെ ആരെങ്കിലുമൊക്കെ സഹായമൊക്കെ ചോദിച്ചു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള പോലെയൊക്കെ ഞങ്ങൾ സഹായിക്കാറുണ്ട് പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രമൊക്കെ കൊടുക്കുന്നത് ഞങ്ങൾ പള്ളികളിലും കടകളിലൊക്കെ കൊടുക്കും വീടുകളിലൊക്കെ കൊണ്ടു കൊടുക്കും പിന്നെ ഇത്രയും തന്ന അനുഗ്രഹം തന്ന അമ്മ മാതാവിനെ ഞങ്ങൾ പറയുന്നു യോന പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു അവിടുന്ന് എനിക്ക് ഉത്തരമരുളി പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു ലിറ്റി ജോയി എന്ന സഹോദരിയും ലിറ്റി ജോർഷി എന്ന സഹോദരിയും രണ്ട് മക്കളും പരിശുദ്ധ കൃപാസന മാതാവിരുടെ കുടുംബത്തിന് ലഭിച്ച വലിയ നന്മകളെ സന്തോഷത്തോടെ ഈ അൽത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് ആദ്യത്തെ സാക്ഷ്യം സഹോദരന് മകനുണ്ടായ വലിയൊരു അപകടമാണ് മരണതുല്യമായ തുല്യമായ ഒരു അപകടം ഗുരുതരമായ അവസ്ഥയിൽ ജീവിതം മാറുകയും വലിയ പ്രശ്നങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങൾ മകനെ ഉടരെടുക്കുകയും ചെയ്തു അതിലെ രണ്ട് കാര്യങ്ങൾ അത് ശ്രദ്ധേയമായിട്ട് മകൻ അത് സൂചിപ്പിക്കുന്നുണ്ട് ആദ്യത്തേത് ഭീമമായ പണച്ചെലവ് ആ ചികിത്സയ്ക്ക് വേണ്ടി വന്നിരുന്നു പ്രത്യേകിച്ച് വെൻറ്റിലേറ്ററിൽ തുടരുവാൻ പറ്റാത്ത വിധം സാമ്പത്തിക നിരുക്കം ബാധിച്ച ആ ഓപ്പറേഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അത് ഒഴിവാക്കിക്കൊണ്ട് റൂമിലേക്ക് പോകുവാൻ പറ്റുന്ന അമ്മമാതാവിൻ്റെ ഒരു സംരക്ഷണം ലഭിക്കുകയും സഹായം ലഭിക്കുകയും ചെയ്തു ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുത്തു എന്നതതിലൂടെ മകൻ സാക്ഷ്യപ്പെടുത്തുകയാണ് അനേക മക്കൾ അറിയുന്നവരും അറിയാത്തവരും ആ ഭീമമായ ചികിത്സാ ചിലവ് സഹായത്തിനായി ഈ കുടുംബത്തിനൊപ്പം ചേർന്നു അതും അമ്മ മാതാവ് വഴി ഭാരം ലഘൂകരിച്ച് ലഭിച്ചതിനെ മകൻ സാക്ഷ്യപ്പെടുത്തിയതാണ് അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് കണ്ണ് പൂർണ്ണമായി നശിക്കുകയും വലതു കണ്ണിന് കാഴ്ച കിട്ടില്ല എന്ന് ഡോക്ടർമാർ ആദ്യം തന്നെ കുടുംബത്തോട് പറഞ്ഞുകൊണ്ടാണ് ചികിത്സ ആരംഭിക്കുന്നത് അതുകൊണ്ട് കണ്ണിൻ്റെ നിരമുകളെല്ലാം തറന്മാറായിട്ടുണ്ട് ആ പരിസരമെല്ലാം വല്ലാത്ത രീതിയിൽ ഡാമേജ് ആണ് അതുകൊണ്ട് ഒത്തിരി പ്ലാസ്റ്റിക് സർജറിയും എല്ലുകൾക്ക് പകരം ടെറ്റാനിയം പോലെയുള്ളവ അത് ചേർത്ത് കൊണ്ടുള്ള സർജറികളുമൊക്കെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാണ് ചികിത്സ തുടങ്ങുന്നത് എന്നാൽ ഇന്ന് അത്ഭുതകരമായി കുടുംബവും ഡോക്ടർമാരും ഒരുപോലെ പറയുന്നതാണ് മകന് കിട്ടിയ കണ്ണിൻ്റെ കാഴ്ച മകൻ പറയുന്നുണ്ട് നീലവസ്ത്രം ധരിച്ച ഒരു സ്റ്റാഫ് എന്നെ വരികയും എന്നെ തലോടുകയും ചെയ്തു അതിനു ശേഷമാണ് സാധാരണ ഉറക്കം കിട്ടിയത് മരുന്നില്ലാതെ ഉറങ്ങിയത് കാഴ്ചകൾ തെളിഞ്ഞു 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 വന്നത് അവസാനം ആ രണ്ട് മൂന്നാല് ദിവസങ്ങൾ കൊണ്ട് തന്നെ എല്ലാം വ്യക്തമായി കാണുന്ന വിധത്തിൽ കാഴ്ച നന്നായി ലഭിച്ചു തന്ന മരണത്തിൽ നിന്നും ജീവനിലേക്ക് കരമുടി ചേർത്തിയ അനുഭവത്തിലാണ് മകൻ പറഞ്ഞത് ഈ പുതിയ ജന്മം പുതിയ ജീവിതം അത് കൃപാസന മാതാവിൻ്റെ ദാനമാണെന്ന് രണ്ടാമത്തത് മുത്തമകൻ പങ്കുവെക്കുന്ന അവൻ്റെ പരീക്ഷയാണ് എസ് എസ് സി എ എന്ന് പറയുന്ന കോഴ്സ് അതിൻ്റെ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള പഠനം പലപ്പോഴും തിയറി മാത്രം പഠിച്ച് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഇല്ലാതെ പോകുന്നത് കൊണ്ട് പരാജയങ്ങൾ നേരിടേണ്ടി വരുന്നു എങ്കിലും മാതാവിൽ ആശ്രയിച്ച് ഉടമ്പടി കാശ്രൂപവും ചേർത്ത് പിടിച്ച് ഓരോ പരീക്ഷയ്ക്ക് പോകുമ്പോഴും ആദ്യത്തെയും രണ്ടാമത്തെയും ആ പരീക്ഷകൾ സെറ്റുകൾ എഴുതി ജയിക്കുവാൻ മകന് സാധിക്കുന്നു മൂന്നാമത്തതിലേക്ക് എത്തുമ്പോൾ വളരെ ക്ലേശപൂർണ്ണമാണ് സാഹചര്യങ്ങൾ ഒട്ടും തന്നെ പരീക്ഷയ്ക്ക് പോകുവാൻ പറ്റിയ വിധത്തിൽ ഒരുങ്ങിയിട്ടില്ല എന്ത് ചെയ്യുമെന്നറിയാതെ ക്ലേശിക്കുന്നു അപ്പോഴാണ് ഉപ്പ് അല്പം കൊണ്ടുപോകണമെന്ന അമ്മ മകനോട് പറയുന്നത് പക്ഷേ ഒന്നും ആ പരീക്ഷയ്ക്ക് കൊണ്ടുപോകുവാൻ പറ്റാത്ത സാഹചര്യം മകൻ പറയുന്നുണ്ട് ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ തിരികെ വന്ന് തോർത്തന്നു കരുതി തുവാലയെടുത്ത് കുടയുമ്പോൾ എൻ്റെ തല മുതൽ ശരീരം മുഴുവനും ഉപ്പാണ് വീണത് അതൊരു ഉപ്പുള്ള കാര്യം അറിയില്ലായിരുന്നു അങ്ങനെ ശരീരത്തെ മുഴുവനും ഉപ്പുമായിട്ടാണ് ആ പരീക്ഷാ മുറിയിലേക്ക് മൻ കയറി ചെല്ലുന്നത് അവിടെ ചെന്ന് പരീക്ഷയ്ക്ക് അത് അവിചാരിതമായി സംഭവിച്ചതല്ല അതൊരു പ്രാർത്ഥനയുടെ നിയോഗ നിയോഗത്തിൽ അത് അമ്മമാതാവ് അനുവദിച്ചു കൊടുത്തതും അമ്മയുടെ സംരക്ഷണം സംരക്ഷണമുണ്ടെന്ന് ഉറപ്പുവരുത്തുവാൻ നൽകിയതും അതുകൊണ്ട് തന്നെ ആ പരീക്ഷ തൂക്കുമെന്ന് കരുതിയ പരീക്ഷ വീണ്ടും പഠിച്ചു തുടങ്ങിയ അതേ വിഷയം ഏറ്റവും നല്ലൊരു മാർക്കോടുകൂടി കൂടി വിജയത്തിലേക്ക് എത്തിക്കുവാൻ അമ്മ മാതാവ് മകനെ സഹായിച്ചു സഹായിച്ചുവെന്നതാണ് സാക്ഷ്യപ്പെടുത്തുന്നത് അതോടൊപ്പം തന്നെ അമ്മയുടെ സൊറിയാസിസ് അല്ലെങ്കിൽ അലർജിയുടെ അസുഖത്തെക്കുറിച്ച് സൂചിപ്പിച്ചു ഡോക്ടർമാർക്ക് പ്രത്യേകിച്ചൊന്നും കൊടുക്കുവാനില്ലാതിരുന്നപ്പോൾ ഉടമ്പടി തൈലം മാത്രം ശരീരത്തിൽ പൂശുകയും കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തതിലൂടെ ആ അസുഖം പൂർണ്ണമായി സൗഖ്യപ്പെട്ടത് സൗഖ്യപ്പെടുന്നതിനെ സാക്ഷ്യപ്പെടുത്തി ഒടുവിൽ പറഞ്ഞു വെച്ചത് നഴ്സിംഗ് പഠിച്ചു കൊണ്ടിരുന്ന മകൻ അപകടത്തിൽ പരിക്കേറ്റ് കാഴ്ചയില്ലാതെ ജീവിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ വീണ്ടും അപകടത്തിൽ നിന്ന് പുറത്തു വന്ന് ആ വീണ്ടുകിട്ടിയ കാഴ്ച കൊണ്ട് പഠിച്ച് നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതിൻ്റെ നാലാം വർഷ പരീക്ഷ എഴുതിയതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവച്ചത് പ്രിയമുള്ളവരെ ഈ കുടുംബമൊരുമിച്ച് അമ്മയുടെ ഈ തിരുനടയിൽ നിൽക്കുമ്പോൾ അത്ഭുതകരമായ രോഗസൗഖ്യത്തെക്കുറിച്ച് നഷ്ടപ്പെട്ട കാഴ്ച പൂർണ്ണമായി വീണ്ടും കിട്ടുന്നതിനെക്കുറിച്ച് ജീവിതത്തിൻ്റെ ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുക്കുന്നതിനെക്കുറിച്ച് അമ്മയുടെ ചേർന്ന് ജീവിക്കുമ്പോൾ വലിയ വിജയം പഠന മേഖലകളിൽ ലഭിക്കുന്നതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുകയാണ് ഉടമ്പടി നമ്മളെ ഏത് ജീവിത വിഷയത്തിലും കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകും ഉടമ്പടി നമ്മളെ ഏത് ഏത് കണ്ണീരിപ്പുള്ള പ്രാർത്ഥനയെയും ദൈവസന്നിധിയിലേക്ക് അനുഗ്രഹത്തിന് വേണ്ടി എത്തിച്ചു കൊടുക്കും ഉടമ്പടി നമ്മളെ എല്ലാം അവസാനിക്കുന്നുവെന്ന് നാം സ്വയം തീരുമാനിക്കുന്ന ചില നിമിഷങ്ങളിൽ പോലും പുതിയ ജീവിതം പുതിയ പ്രകാശം പുതിയ കരുത്ത് നൽകി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകും അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൽത്താരയിൽ പങ്കുവെക്കുക ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അമ്മമാതാവിനും തിരിക്കുമാരനും കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട്